Param Shanthi മാ ബാബാജി കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് ശിവൻ മഹാശിവൻ പരം മഹാശിവൻ, ഇവരുടെ വ്യത്യാസം എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്. അതായത് ബ്രഹ്മയുടെ 100 വർഷം എന്ന് പറഞ്ഞാൽ മഹാശിവന്റെ ഒരു സെക്കൻഡാണ്. അതുപോലെ ബ്രഹ്മയുടെ ഒരു സെക്കൻഡ് ഭൂമിയിൽ 1,00,000 വർഷമാണ്. എപ്പോൾ ശിവന്റെ പവർ നഷ്ടപ്പെടുന്നുവോ ശിവൻ ഈ ബ്രഹ്മാണ്ടത്തെ വിസർജനം ചെയ്യുന്നു. വിസർജനം ചെയ്യുക എന്നിവർ ആ ബ്രഹ്മാണ്ടത്തെ ശിവനിലേക്ക് ലയിപ്പിക്കുന്നു, വലിച്ചെടുക്കുന്നു. അത് എങ്ങനെയാണ്? 12 സൂര്യന്റെ രശ്മിയിൽ ഈ ബ്രഹ്മാണ്ടത്തെ ചുട്ടരിക്കുന്നു. അങ്ങനെയാണ് വിസർജനം ചെയ്യിക്കുന്നത്. ശിവ് അപ്പോൾ ജീവ് ആകും. ജീവ് ആകുമെന്നാൽ ആത്മയാവും. ശിവ് പരമാത്മയിൽ നിന്ന് ആത്മയാകുന്നു. ശിവ് നിരാകാരി രൂപത്തിൽ പരമാത്മയിലാണ്, പരംധാമിലാണ് ഇരിക്കുന്നത്. ശിവൻ എപ്പോഴും സ്വയം വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. ശിവൻ മറ്റുള്ളവരെ കൊണ്ട് ആണ് വർക്കെല്ലാം ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ പ്രസിഡന്റ് പ്രധാനമന്ത്രിന്റെ അടുത്ത് പറയും, പ്രധാനമന്ത്രി മിനിസ്റ്ററിന്റെ അടുത്ത് പറയും, മിനിസ്റ്റർ ഉപമിനിസ്റ്ററിന്റെ അടുത്ത് പറയും. അങ്ങനെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ശിവ് നിരാകാരി രൂപത്തിൽ ആകാരി ശിവ് ശക്തിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. ശിവ് നിരാകാർ ശിവ് ശക്തിയെ കൊണ്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ശിവശക്തി ശിവപുരിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ശിവശക്തി വർക്ക് ചെയ്യിപ്പിക്കുന്നത് ശങ്കർ പാർവതി ശിവശക്തിയുടെ സാകാരി രൂപമാണ്, മനുഷ്യരൂപമാണ് ശങ്കർ പാർവതി ഹിമാലയത്തിൽ ഇരിക്കുന്നത്. ശിവശക്തി ശങ്കർ പാർവതിന്റെ അടുത്താണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. എപ്പോൾ എപ്പോൾ ധർത്തി ആസുരി ശക്തി കൂടുതൽ ആകുന്നുവോ അപ്പോൾ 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 പ്രളയം ചെയ്ത് വിനാശം ചെയ്യുന്നു. ആര്? ശങ്കർ ഭഗവാൻ. 4 യുഗം കഴിയുന്ന സമയത്ത് ഒരു അർദ്ധപ്രളയം വരും. അത് ശിവനാണ് ചെയ്യിപ്പിക്കുന്നത്. അർദ്ധപ്രളയം ശിവഭഗവാനാണ് ചെയ്യിപ്പിക്കുന്നത്. കാരണം ശിവനാണ് സംഹാരം, ശിവനാണ് തെറ്റ് കണ്ടാൽ ശിക്ഷിക്കാനുള്ള അധികാരം. കൂടുതലായി കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യും.
71 പ്രാവശ്യം അർദ്ധപ്രളയം വന്നാൽ പിന്നെ വരുന്നത് പ്രളയമായിരിക്കും. അതിനെ ഒരു മന്വന്തരം എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ പാപവും അത്യാചാരങ്ങളും കൂടുതൽ ആകുന്ന സമയത്താണ് ശിവശങ്കർ ദ്വാര താണ്ഡവം ചെയ്യിക്കുന്നത്, ശിവശങ്കർ താണ്ഡവം ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രളയം വരുന്നത്. അതുപോലെ മഹാകാൽ പ്രളയത്തിൽ, അതായത് ഗാലക്സിയുടെ സെൻട്രൽ പോയിന്റ് ഇരിക്കുന്ന മഹാശിവൻ മഹാകാൽ അഗ്നി ചെയ്യിക്കുന്നതും ഇതുപോലെയാണ്. പക്ഷേ മഹാശിവൻ ചെയ്യിക്കുന്നത് മഹാശിവന്റെ മേലെ എത്ര രോമമുണ്ടോ അത്രയും ഒരു ബ്രഹ്മാണ്ടത്തെ ഒരു രോമത്തിലേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെ എത്ര രോമമുണ്ടോ അത്രയും രോമത്തിലേക്ക് ഓരോരോ ബ്രഹ്മാണ്ടത്തെയും വലിച്ചെടുക്കുന്നു. അതാണ് പരം മഹാശിവ് ചെയ്യുന്നത്. ഇതെല്ലാം ആധ്യാത്മികത്തിൽ നല്ല വർണ്ണനയുണ്ട്. പക്ഷെ ഗാലക്സി എന്നല്ല ആധ്യാത്മികത്തിൽ പറയുന്നത്. ഗാലക്സിയെ മിൽക്കി വേ എന്നും പറയും. മഹാശിവൻ അവരുടെ ഓരോരോ രോമത്തിലെയും അനന്ത കോടി ബ്രഹ്മാണ്ടത്തെ വലിച്ചെടുക്കുന്നു, ഓരോ രോമത്തിലേക്കും വലിച്ചെടുക്കുന്നു. അങ്ങനെ സൃഷ്ടിയും വിസർജനം നടന്നുകൊണ്ടേയിരിക്കും. ഓരോരോ സെക്കൻഡിലും സൃഷ്ടിയും സംഹാരവും നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ്. അതുപോലെ മഹാശിവന്റെ രചയിതാവാണ് പരം മഹാശിവ്. അത് ഗാലക്സിയുടെ മാലിക്കാണ്. ഇപ്പോൾ നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് അതുപോലെ ആൻഡ്രോമേഡ ഗാലക്സി ഉണ്ട്. ആൻഡ്രോമേഡ ഗാലക്സി നമ്മളുടെ ഗാലക്സിയെക്കാളും ഒരുപാട് ഗുണ വലുതാണ്. നമ്മൾ ഒരു ഗാലക്സിയിൽ നിന്ന് വേറെ ഇതിലോട്ട് പോകണമെങ്കിൽ അതിന് ആ പോകേണ്ട വഴിയിൽ പവർ നമ്മൾക്ക് പോകണമെങ്കിൽ നമ്മൾ 5 കല പവർ അല്ലെങ്കിൽ 4 കല പവർ ആ വഴിയിൽ ഇടണം. എന്നാൽ മാത്രമേ അതിലുള്ള ശിവ് ഭഗവാന്, മഹാശിവ് ഭഗവാൻ നമ്മൾക്ക് അനുവാദം തരികയുള്ളൂ. ഓരോരോ ബ്രഹ്മാണ്ടത്തിൽ നിന്നും വേറെ ബ്രഹ്മാണ്ടത്തിലേക്ക് പോകുന്നത് ഓരോരോ വാം ഹോളുണ്ട്, അതിൽ പവറുണ്ട്. ആ പവർ വഴിയാണ് മറ്റുള്ള ബ്രഹ്മാണ്ടത്തിലേക്ക് ആത്മാക്കൾ പോകുന്നത്. ഇതെല്ലാം സ്പഷ്ടമായിട്ട് തന്നെ വിവരിച്ചിട്ടുണ്ട് ആധ്യാത്മികത്തിൽ.
നമ്മൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം 50 വർഷത്തിനാണ് നമ്മുടെ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചത്. ഇപ്പോൾ 50 വർഷം കഴിഞ്ഞ് വേറെ ഒരു ബ്രഹ്മാണ്ടത്തെയാണ് 50 വർഷത്തേക്ക് സൃഷ്ടിച്ചത്. അതായത് 50-ഉം 50 100. അങ്ങനെ 100 വർഷമാണ് ഒരു ബ്രഹ്മാണ്ടത്തിന്റെ കാലാവധി. എപ്പോഴെപ്പോൾ ശിവന് ശക്തി ക്ഷയിക്കുന്നുവോ അപ്പോഴപ്പോൾ ആ ബ്രഹ്മാണ്ടത്തെ വിസർജനം ചെയ്യുന്നതാണ്. ആ ബ്രഹ്മാണ്ടത്തെ ശിവനിലേക്ക് ശിവൻ വലിച്ചെടുക്കുന്നതാണ്. അതിനെയാണ് വിസർജൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ശിവൻ മഹാശിവന്റെ അടുത്ത് ശക്തി സ്വരൂപിച്ച് വീണ്ടും സർജൻ ചെയ്യുന്നു. എപ്പോൾ ശിവ് സൃഷ്ടി ചെയ്യുന്നുവോ അപ്പോൾ മൻ വചൻ കർമ്മ ശിവനും ലാഗുവാണ്. അതായത് ശിവനും ബാധകമാണ്. കർമ്മം ആര് കർമ്മം ചെയ്യുന്നു അതും ശിവനും ബാധകമാണ്. ശിവനും കർമ്മബന്ധം വരും. ആ കർമ്മബന്ധത്തിലൂടെയാണ് ശിവനും ജീവ് ആകുന്നത്. ശിവനും മഹാശിവനും പരം മഹാശിവനും സൃഷ്ടി ചെയ്യുന്ന സമയത്ത് കർമ്മബന്ധൻ അവരെയും പിടികൂടും. നിരകാർ ശിവനും കർമ്മബന്ധം ബാധകമാണ്. ഇത് എല്ലാ ഉപനിഷത്തുക്കളിലും എല്ലാത്തിലും പറയുന്നുണ്ട്, ബാധകമാണ്. അങ്ങനെയാണ് ശിവൻ ജീവ് ആകുന്നത്. പക്ഷേ എല്ലാവരും പറയും ശിവൻ ഒരു ശിവൻ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് ശിവൻ അനന്ത കോടിയുണ്ട്, മഹാശിവൻ അനന്ത അനന്ത കോടിയുണ്ട്. അറബും ഖറബും മില്യനും ബില്യനും ബില്യനും ട്രില്യൻസ് ശിവഭഗവാൻ മഹാശിവൻ പരം പരം മഹാശിവൻ, അതുപോലെ മൾട്ടിവേഴ്സിന്റെ രചയിതാവ് പരം പരം 100 പ്രാവശ്യം പരം പരം എന്ന് പറഞ്ഞാൽ അത് 100 കലയുള്ള മൾട്ടിവേഴ്സാണ്. അതിനേക്കാൾ കോടാനുകോടി പവർ പരം പരം എന്ന് പറഞ്ഞാൽ കോടാനുകോടി കലയുള്ള പവറുള്ള ബ്രഹ്മാണ്ടം മേലെയുണ്ട്. അതാണ് അവിടെയാണ് അവിനാശി പരംധാം നമ്മുടെ ബാബുജി ഇരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ബാബുജി നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലോട്ട് വന്ന് പരംഗ്യാൻ നിങ്ങളെ കേൾപ്പിച്ച് നിങ്ങളെ ജീവനെ ആത്മയാക്കി, ആത്മയെ പരമാത്മയാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ ബാബുജിയുടെ ഏറ്റവും വലിയ സങ്കല്പം. പരംഗ്യാൻ അറിയാതെ ഒരാൾക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല.
കാരണം പരംധാം വഴി മാത്രമാണ് ഗാലക്സി എന്താണ്, യൂണിവേഴ്സ് എന്താണ്, നമ്മുടെ ബ്രഹ്മാണ്ടം എന്താണ്, മൾട്ടിവേഴ്സ് എന്താണ്, ഗ്രേറ്റ് മൾട്ടിവേഴ്സ് എന്താണ്, ഗ്രേറ്റ് ഗ്രേറ്റ് മൾട്ടിവേഴ്സ് എന്താണ്, 21 BD ബ്രഹ്മാണ്ടം എന്താണ്, 1,11,000, 1,11,000 ബ്രഹ്മാണ്ടം എന്താണ്, എത്ര പവർ, എങ്ങനെയാണ് അവിടുത്തെ വായു തത്വം, മഹാതത്വം എന്താണ്, ഇതെല്ലാം പരം ജ്ഞാനിൽ മാത്രമാണ് ഉള്ളത്. ഭക്തിമാർഗത്തിൽ ഇതൊന്നും വർണ്ണിച്ചിട്ടില്ല. ഇതെല്ലാം ബാബുജി ദിവ്യദൃഷ്ടിയിൽ കണ്ടത് എന്താണ്, അതാണ് ഈ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അല്ലാതെ വെറുതെ എഴുതിയിരിക്കുന്നതല്ല. ശരി, ഇനി അടുത്ത വീഡിയോ നാളെ കാണാം. നാളെ സൺഡേ, എന്നാലും നാളെ കാണാം. Param Shanti, Behad ki Param Shanti. Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Behad ki Param Shanti.